The book of Nehemiah, chapter number 8, verse number 10.
അനന്തരം അവൻ അവരോട്, നിങ്ങൾ ചെന്ന് മൃഷ്ടാന്നഭോജനവും മധുരപാനീയവും കഴിച്ച് തങ്ങൾക്കായി വട്ടം കൂട്ടിയിട്ടില്ലാത്തവർക്ക് പകർച്ച കൊടുത്തയപ്പിൻ. ഈ ദിവസം നമ്മുടെ കർത്താവിന് വിശുദ്ധമാകുന്നു.
ഈ ദിവസം നമ്മുടെ കർത്താവിന് വിശുദ്ധമാകുന്നു.
നിങ്ങൾ ദുഃഖിക്കരുത്.
നിങ്ങൾ ദുഃഖിക്കരുത്.
യഹോവയിങ്കലെ സന്തോഷം
യഹോവയിങ്കലെ സന്തോഷം നിങ്ങളുടെ.
നിങ്ങളുടെ ബലമാകുന്നുവല്ലോ എന്ന് പറഞ്ഞു.
ഇത് നെഹമ്യാവെന്ന് പറഞ്ഞ ഒരാൾ പറയുകയാണ്. നെഹമ്യാവിനെ പറ്റി ഒരു വാക്കിൽ പറയാം. അദ്ദേഹം രാജാവിന്റെ പാനപാത്രവാഹകനാണ്, കൊട്ടാരത്തിൽ ജോലി ചെയ്യുന്നയാളാണ്, ഉന്നത പൊസിഷനിൽ ഇരിക്കുന്നയാളാണ്. നെഹമ്യാവിനോട് ചോദിച്ചാൽ നെഹമ്യാവ് പറയും, എൻ്റെ സന്തോഷത്തിന്റെ ആധാരം എനിക്ക് കിട്ടുന്ന സാലറി അല്ല, ഞാനിരിക്കുന്ന പൊസിഷനുമല്ല, എനിക്ക് കിട്ടുന്ന ബലത്തിന്റെ രഹസ്യം അത് കർത്താവിങ്കലെ സന്തോഷമാണ്. കർത്താവിങ്കലെ സന്തോഷമാണെങ്കിൽ നിന്റെ മേലൊരു ബലം വ്യാപരിക്കും. കർത്താവിങ്കൽ സന്തോഷമുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം? അവരുടെ പാട്ട് കാണുമ്പോൾ അറിയാം, അവരുടെ ആരാധന കാണുമ്പോൾ അറിയാം, അവരുടെ ഇരിപ്പ് കാണുമ്പം അറിയാം. കർത്താവിൽ സന്തോഷമുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ അത് ബലമായി വ്യാപരിക്കും. ഇന്ന് പകൽ ലോകത്തിന്റെ സന്തോഷം മുഴുവനും കെട്ടുപോകുന്നതാണ്. അല്പസുഖമോ അല്പ സന്തോഷമോ നിനക്ക് ലോകത്തിൽ കിട്ടിയേക്കാം. എന്നാൽ നിത്യമായ ഒരു സന്തോഷം നിനക്ക് ദൈവസന്നിധിയിൽ കിട്ടുമെങ്കിൽ അത് നിന്റെ ബലമായി മാറും.
കർത്താവിൽ സന്തോഷം അവനെൻ ബലം, പാരിതിൽ പാർക്കും നാൾ അവനെൻ ബലം, അവനെന്റെ സങ്കേതം, വിശ്രാമ നാൾ തോറും അവനെന്റെ സർവവുമേ. അവനെന്റെ സങ്കേതം, വിശ്രാമ നാൾ തോറും അവനെന്റെ സർവവുമേ.
കർത്താവിൽ സന്തോഷമുണ്ടോ? നീ ആരാധനയ്ക്ക് വരും. കർത്താവിൽ സന്തോഷമുണ്ടോ? നീ പ്രാർത്ഥനയ്ക്ക് വരും. കർത്താവിൽ സന്തോഷമുണ്ടോ? നേരം വെളുക്കുമ്പോൾ നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു ഉത്സാഹമുണ്ടാകും. കർത്താവിൽ സന്തോഷമുണ്ടോ? നിനക്ക് വചനം വായിക്കണമെന്ന് തോന്നും. ഈ കർത്താവിലെ സന്തോഷം ഭയങ്കരമാണ് കേട്ടോ. കർത്താവിൽ സന്തോഷമുള്ള ഒരു വ്യക്തിയെ തടയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. എൻ്റെ പപ്പായിക്ക് സൗദി ജോലിയുള്ള സമയത്ത് നൂറുകണക്കിന് ബൈബിൾ സൗദിയിലെത്തിക്കാൻ അന്ന് ദൈവം ഭാഗ്യം കൊടുത്തു. തന്നെ അതിൻ്റെ പേരിൽ ജയിലിലിട്ടു, തന്നെ അതിൻ്റെ പേരിൽ ഒത്തിരി കേസുകൾ വന്നു. പക്ഷെ ഈ സന്തോഷമുള്ളത് കൊണ്ട് അതിനൊന്നും പപ്പായെ കീഴടക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്നത് 84-ാം സങ്കീർത്തനത്തിൽ, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ള മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അതിന്റെ 7-ാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കും. നിങ്ങളുടെ ഉള്ളിലുള്ള സന്തോഷം നിങ്ങളുടെ ബലമായി മാറും. ഈ സന്തോഷം നിങ്ങൾക്ക് മേൽക്കുമേൽ ബലം കൊണ്ടുവരും. 120 വയസ്സുള്ള മോശ മരിച്ചപ്പോ ബൈബിൾ പറയുന്നത് അവന്റെ കണ്ണിന്റെ കാഴ്ച ശക്തി കുറഞ്ഞിട്ടില്ല, അവന്റെ ദേഹബലം ക്ഷയിച്ചില്ല.
ആമേൻ.
120 വയസ്സുള്ളവന് കാഴ്ച ശക്തി കുറഞ്ഞില്ല, ദേഹബലം ക്ഷയിച്ചില്ല. അത് കഴിഞ്ഞ് 80 വയസ്സുള്ള അവന്റെ ശിഷ്യൻ കാലേബ് പറയുക, 80 വയസ്സ് എനിക്കുണ്ട്, പക്ഷെ അന്നത്തെ പോലെ ഒരു ആരോഗ്യം എനിക്കിപ്പോഴും ഉണ്ട്. ഇന്ന് പകലിൽ പാരമ്പര്യമായി ഒഴുകി വരുന്ന സകല രോഗങ്ങളെയും നിന്റെ ശരീരത്തിൽ നിന്ന് മാറി ഒരു ദൈവിക ആരോഗ്യം.